കൊല്ലം ജില്ലയിലെ പട്ടത്താനത്തായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. അതിരാവിലെ തന്നെ റേച്ചൽ ലൂക്കിന്റെ വീട്ടിലേക്ക് ജോലിക്കാരൻ പതിവ് പോലെ എത്തി. വാതിലിൽ എത്ര തട്ടി വിളിച്ചിട്ടും അകത്തുനിന്നും യാതൊരു പ്രതികരണവുമില്ലാത്ത സാഹചര്യത്തിൽ സമീപത്തുണ്ടായിരുന്ന മുറിയുടെ ജനാലയ്ക്കുള്ളിലൂടെ ജോലിക്കാരൻ അകത്തേക്ക് നോക്കി. ആ വീടിനുള്ളിൽ വീടിന്റെ ഉടമസ്ഥയായ റേച്ചൽ ലൂക്കും അവരുടെ ജോലിക്കാരിയായ രാധികയും ഉണ്ടാകേണ്ടതാണ്. ജനാലയ്ക്കുള്ളിലൂടെ ബെഡ്റൂമിനുള്ളിലേക്ക് നോക്കിയ ജോലിക്കാരൻ നടുങ്ങിപ്പോയി. ആ വീട്ടിലെ ജോലിക്കാരിയായിരുന്ന രാധിക ശരീരമാസകലം തുണി ചുറ്റപ്പെട്ട നിലയിൽ കിടക്കുകയാണ്. വായിലും തുണി തിരുകി കയറ്റിയിട്ടുണ്ട്. ആ കാഴ്ച കണ്ട് നടുങ്ങിപ്പോയ ജോലിക്കാരൻ അതിവേഗം തന്നെ വീടിന് പുറത്തേക്കിറങ്ങി സമീപവാസികളെയൊക്കെ വിവരമറിയിക്കുകയും ചെയ്തു. സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരൊക്കെ ഉടൻ തന്നെ റേച്ചലിന്റെ വീട്ടിലേക്ക് ഓടിയെത്തുകയും അടുക്കള ഭാഗത്തുള്ള വാതിൽ ബലമായി തള്ളി തുറന്ന് വീടിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. വീടിനുള്ളിലേക്ക് കയറിയ ആളുകളിൽ ചിലർ ചേർന്ന് രാധികയുടെ വായിൽ തിരുകി കയറ്റിയിട്ടുണ്ടായിരുന്ന തുണി വലിച്ചു മാറ്റുന്നതിനിടയിലാണ് മറ്റു ചില ആളുകൾ നടുക്കുന്ന മറ്റൊരു കാഴ്ച ആ വീടിനുള്ളിൽ കണ്ടത്. ആ വീടിന്റെ ഉടമസ്ഥയായ റേച്ചൽ കട്ടിലിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ചയായിരുന്നു അത്. ആ സ്ത്രീയുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ റേച്ചലിന് ജീവനില്ല എന്നുള്ള കാര്യം നാട്ടുകാർക്ക് മനസ്സിലായി. ആ വീട്ടിൽ അസ്വാഭാവികമായ എന്തോ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർക്ക് ഉറപ്പായി. രാധികയുടെ വായിൽ നിന്നും തുണി പുറത്തേക്ക് വലിച്ചെടുത്തു എങ്കിൽ പോലും ആ സ്ത്രീക്ക് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അവരുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കണ്ട് രാധികയും മരിച്ചോ എന്ന് സംശയം തോന്നിയ ചില ആളുകൾ രാധികയുടെ കൈ പിടിച്ച് പരിശോധിച്ചു നോക്കിയപ്പോൾ അവർക്ക് പൾസ് ഉണ്ടെന്ന് മനസ്സിലായി. ഉടൻ തന്നെ കൂട്ടത്തിലുള്ള ചില ആളുകൾ വിവരം സമീപത്തുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കുകയും ചെയ്തു. രാധിക എന്ന ജോലിക്കാരിയെ അതിവേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്ന് പോലീസ് സംഘം നാട്ടുകാർക്ക് നിർദ്ദേശം നൽകി. പോലീസ് സംഘം എത്തുന്നതുവരെ ആ വീടിനുള്ളിലേക്ക് പുതിയതായി ആരെയും പ്രവേശിപ്പിക്കരുതെന്നും വീട് പുറത്തുനിന്ന് ചാരി എല്ലാ ആളുകളും പുറത്തേക്കിറങ്ങണമെന്നും പോലീസ് സംഘം നിർദ്ദേശം നൽകി. SI Alexander സംഘവും സംഭവസ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. സംഭവസ്ഥലത്തെത്തിയ പോലീസ് സംഘം നാട്ടുകാരുടെ സഹായത്തോടു കൂടി റേച്ചലിന്റെ വീടിന്റെ അടുക്കള ഭാഗത്തുകൂടി തന്നെ വീടിനകത്തേക്ക് പ്രവേശിച്ചു. ബെഡ്റൂമിനുള്ളിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന റേച്ചലിനെ പോലീസ് സംഘവും കണ്ടു. റേച്ചലിന്റെ നെഞ്ചിന്റെ ഭാഗത്തു നിന്നും താഴേക്ക് രക്തം ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. ആ സ്ത്രീയുടെ തല അല്പം മുകളിലേക്ക് ഉയർത്തിവെച്ച നിലയിലാണ്. പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറൻസിക് സംഘവും ഉന്നത ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തേക്കെത്തി. റേച്ചലിന്റെ ബോഡി പരിശോധിച്ച ഫോറൻസിക് സംഘം SI അലക്സാണ്ടറുടെ ഊഹം ശരിവെക്കുകയും ചെയ്തു. റേച്ചലിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ റേച്ചലിന്റെ ശരീരത്തിൽ കത്തികൊണ്ട് നിരവധി പാടുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ആരൊക്കെയോ ചേർന്ന് അതിക്രൂരമായി റേച്ചലിന്റെ ശരീരത്തിൽ കത്തികൊണ്ട് വരഞ്ഞിരിക്കുകയാണ്. SI സംഘവും ഉടൻ തന്നെ അവിടെ കൂടി നിൽക്കുന്ന നാട്ടുകാരെയും പ്രദേശവാസികളെയും ഒക്കെ ചോദ്യം ചെയ്തു തുടങ്ങി. ആദ്യമായി ബോഡി കണ്ടത് റേച്ചലിന്റെ ജോലിക്കാരൻ തന്നെയാണ്. അയാൾ താൻ കണ്ട കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ പോലീസിന് മുൻപാകെ മൊഴി നൽകുകയും ചെയ്തു. രാത്രിയിൽ റേച്ചലിന്റെ വീട്ടിൽ അസ്വാഭാവികമായ രീതിയിലുള്ള യാതൊരു വിധത്തിലുള്ള ശബ്ദങ്ങളും കേട്ടിട്ടില്ല എന്ന് നാട്ടുകാർ പോലീസിന് മൊഴി നൽകി. ഇതിനിടയിൽ ഫോറൻസിക് സംഘത്തിന്റെയും വിരലടയാള വിദഗ്ധരുടെയും ഒക്കെ പരിശോധന ആ വീടിനുള്ളിൽ പുരോഗമിക്കുകയും പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം റേച്ചലിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതേ സമയത്ത് തന്നെയായിരുന്നു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന റേച്ചലിന്റെ ജോലിക്കാരി രാധികയ്ക്ക് ബോധം വീണു എന്നുള്ള വിവരം ഹോസ്പിറ്റലിലുള്ള വ്യക്തികൾ പോലീസിനെ വിളിച്ചറിയിച്ചത്. SI അടങ്ങുന്ന സംഘം ഉടൻ തന്നെ രാധികയുടെ മൊഴിയെടുക്കാൻ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു.
ഹോസ്പിറ്റലിലെത്തിയ SI പല കാര്യങ്ങളും രാധികയോട് ചോദിച്ചു തുടങ്ങി. ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലായിരുന്നു രാധിക പോലീസിന് മുൻപാകെ നടത്തിയത്. കൊലപാതകത്തിന് പിന്നിൽ രാധികയുടെ ചേച്ചി രമ്യയും അവരുടെ ഭർത്താവുമാണെന്ന് രാധിക പോലീസിന് മൊഴി നൽകി. രാധിക പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ പോലീസ് സംഘത്തിന് എന്തോ ചെറിയ സംശയങ്ങൾ തോന്നി. എങ്കിലും രാധിക പറയുന്ന കാര്യങ്ങളൊക്കെ പോലീസ് സംഘം വിശദമായി തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തു. കൊല്ലം മേഖലയിലുള്ള ഗൂർഖകളുമായുള്ള പരിചയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാധികയുടെ ചേച്ചി രമ്യയുടെ ഭർത്താവ് നേപ്പാളിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഭർത്താവിനൊപ്പം രമ്യയും നേപ്പാളിലേക്ക് എത്തിയത്. വലിയ വലിയ മരുന്ന് കമ്പനികളിൽ നിന്നും മെഡിസിൻസ് വാങ്ങി ചില്ലറ വിൽപ്പനക്കാർക്ക് വിതരണം ചെയ്യുന്ന ജോലിയാണ് രമ്യയും സന്തോഷും ചെയ്തുകൊണ്ടിരിക്കുന്നത്. റേച്ചലിന്റെ എല്ലാ കാര്യങ്ങളും വർഷങ്ങളായി രാധികയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ രാധികയെ റേച്ചൽ സ്വന്തം മകളെ പോലെയാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ രാധികയുടെ വിവാഹം നടത്തുന്നതിന് വേണ്ടി കുറച്ച് സ്വർണമൊക്കെ റേച്ചൽ നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുമുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഒരു ദിവസം സഹോദരി രമ്യ വിളിച്ച സമയത്ത് രാധിക പറയുകയും ചെയ്തു. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ രമ്യ അവളുടെ ഭർത്താവും ഒരുമിച്ച് രാധികയെ കാണാനെന്ന് പറഞ്ഞ് റേച്ചലിന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. റേച്ചലിന്റെ വീട്ടിലെത്തിയ രമ്യ രാധികയോട് പല കാര്യങ്ങളും സംസാരിച്ചു തുടങ്ങി. അവരുടെ ബിസിനസ് വലുതാക്കുന്നതിന് വേണ്ടി റേച്ചൽ കരുതി വെച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ, തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് വളരെ ലാഭകരമായതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ആ സ്വർണവും അതിന്റെ ഇരട്ടി തുകയുമൊക്കെ തിരിച്ച് റേച്ചലിന് നൽകിക്കൊള്ളാമെന്നുമായിരുന്നു രമ്യ രാധികയോട് പറഞ്ഞത്. എന്നാൽ അത് തന്റെ കല്യാണാവശ്യത്തിന് വേണ്ടി റേച്ചൽ വാങ്ങി വെച്ചിരിക്കുന്നതാണെന്നും അതൊന്നും ചോദിക്കാൻ തനിക്ക് കഴിയുകയില്ല എന്നും രാധിക രമ്യയെ അറിയിച്ചു. രമ്യ അതൊന്നും മനസ്സിലാക്കാതെ തന്നെ റേച്ചലിനോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. ആ സ്വർണ്ണാഭരണങ്ങൾ തന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ ബിസിനസ്സിൽ ലാഭമുണ്ടാകുമ്പോൾ അതിന്റെ ഇരട്ടി പണം താൻ തിരികെ നൽകിക്കൊള്ളാമെന്നും അത് മാത്രവുമല്ല രാധികയുടെ വിവാഹം തങ്ങൾ തന്നെ നടത്തിക്കൊള്ളാമെന്നുമൊക്കെ രമ്യ റേച്ചലിനെ അറിയിച്ചെങ്കിലും ആ സ്ത്രീ അതിനൊന്നും സമ്മതിച്ചില്ല. രാത്രിയായപ്പോഴേക്കും രമ്യയും ഭർത്താവും തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങാൻ പോയി. റേച്ചലിനൊപ്പമാണ് രാധികയും കിടന്നുറങ്ങുന്നത്. രാത്രി ഏകദേശം 1 മണിയോടുകൂടി വാതിലിൽ ആരോ തട്ടി വിളിക്കുന്നത് കേട്ടുകൊണ്ടായിരുന്നു രാധിക മുറിയുടെ വാതിൽ തുറന്നത്. വാതിൽ തുറന്ന സമയത്ത് മുറിക്ക് പുറത്ത് രമ്യ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രാധികയോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിവേഗത്തിൽ തന്നെ രമ്യയും ഭർത്താവ് സന്തോഷും റേച്ചലും രാധികയും കിടന്നുറങ്ങുന്ന മുറിയിലേക്ക് കടന്നു കയറുകയായിരുന്നു. സന്തോഷ് കയ്യിലൊരു കത്തിയുമായി കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന റേച്ചലിന് നേരെ പാഞ്ഞടുക്കുകയും അവരുടെ പുറത്ത് കത്തികൊണ്ട് വരയുകയും ചെയ്തു. തടുക്കാൻ ശ്രമിച്ച രാധികയെ സന്തോഷ് പിടിച്ചു തള്ളുകയും ചെയ്തു. കത്തികൊണ്ട് ശക്തമായി വരഞ്ഞതിനെ തുടർന്ന് റേച്ചൽ ഉറക്കമുണരുകയും ചെയ്തു. സന്തോഷിനെ തള്ളിമാറ്റി റേച്ചൽ ഓടാൻ ശ്രമിച്ചെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായി സന്തോഷ് റേച്ചലിന്റെ തല പിടിച്ച് സമീപത്തുണ്ടായിരുന്ന ഭിത്തിയിലേക്ക് അതിശക്തമായി ഇടിപ്പിക്കുകയും ചെയ്തു. തറയിലേക്ക് തെറിച്ചു വീണ രാധിക എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴേക്കും സന്തോഷ് അതിവേഗത്തിൽ തന്നെ റേച്ചലിന്റെ കഴുത്ത് ശക്തമായി അമർത്തുകയും അവരെ അവസാനിപ്പിക്കുകയും ചെയ്തു. താൻ കണ്ട കാര്യങ്ങളൊക്കെ രാധിക പോലീസ് സംഘത്തോട് പറഞ്ഞു.
തീർത്തും സംശയത്തോടുകൂടി പോലീസ് സംഘം പല കാര്യങ്ങളും രാധികയോട് ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുകയും ചെയ്തു. റേച്ചലിനെ കൊലപ്പെടുത്തിയത് സന്തോഷ് ഒറ്റയ്ക്കാണ്. രമ്യ എതിർക്കാൻ ശ്രമിച്ചപ്പോൾ രമ്യയെയും സന്തോഷ് തറയിലേക്ക് പിടിച്ചു തള്ളിയിരുന്നു. തറയിൽ വീണുകിടന്നിരുന്ന രാധികയുടെ പുറത്തേക്കാണ് രമ്യ ചെന്ന് വീണത്. അവരിരുവരും തറയിൽ നിന്ന് എഴുന്നേറ്റപ്പോഴേക്കും സന്തോഷ് റേച്ചലിന്റെ കഥ കഴിച്ചിരുന്നു. രമ്യ ഭർത്താവ് സന്തോഷിനോട് ഒരുപാട് തട്ടിക്കയറിയെങ്കിലും ഇപ്പോൾ തന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നേപ്പാളിൽ പോയി നല്ലൊരു ജീവിതം നയിക്കാമെന്ന് സന്തോഷ് രമ്യയോട് പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതേ സമയം തന്നെ അതിവേഗത്തിൽ അപ്രതീക്ഷിതമായി രാധികയുടെ വായിലേക്ക് തുണി തിരുകി കയറ്റുകയും കയ്യിൽ കിട്ടിയ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് രാധികയുടെ ശരീരം ചുറ്റി വരികയും തറയിലേക്ക് അവളെ തള്ളിയിടുകയും ചെയ്തു. ശേഷം ആ വീടിനുള്ളിലുണ്ടായിരുന്ന അലമാരകളൊക്കെ തുറന്ന് അതിലുണ്ടായിരുന്ന പണവും ആഭരണങ്ങളുമൊക്കെ എടുത്ത ശേഷം രമ്യയുമായി സന്തോഷ് അവിടെ നിന്നും കടന്നു കളഞ്ഞു. തൊട്ടടുത്ത ദിവസമുള്ള കേരള എക്സ്പ്രസിന് അവർ ദില്ലിക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന് തന്നോട് പറഞ്ഞിരുന്നതായും രാധിക പോലീസിനെ അറിയിച്ചു. ദില്ലിയിലെത്തുന്ന സംഘം അവിടെ നിന്നും നേപ്പാളിലേക്ക് കടക്കാനാണ് സാധ്യതയെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം അതിവേഗം തന്നെ നടപടികൾ ആരംഭിച്ചു. SI Alexander ഉൾപ്പെടുന്ന സംഘം അതിവേഗം തന്നെ പോലീസ് ജീപ്പിലേക്ക് കയറുകയും വേഗത്തിൽ തന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തുകയും ചെയ്തു. നിർഭാഗ്യമെന്ന് പറയട്ടെ, പോലീസ് സംഘം അവിടെ എത്തിയപ്പോഴേക്കും കേരള എക്സ്പ്രസ് സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. SIയുടെ നിർദ്ദേശപ്രകാരം പോലീസ് സംഘം അതിവേഗം തന്നെ ജീപ്പിൽ എറണാകുളത്തേക്ക് കുതിച്ചു. ട്രെയിൻ എറണാകുളത്തെത്തുമ്പോഴേക്കും അവിടെ വെച്ച് പ്രതികളെ കയ്യോടെ പിടികൂടാനായിരുന്നു പോലീസ് സംഘത്തിന്റെ നീക്കം. തങ്ങൾ തേടുന്ന പ്രതികൾ കേരള എക്സ്പ്രസിലുണ്ടെന്ന് നേരത്തെ തന്നെ മേലധികാരികളെ SI അറിയിച്ചിരുന്നു. അതേ തുടർന്ന് ട്രെയിൻ എറണാകുളത്തേക്ക് എത്തിയപ്പോൾ തന്നെ ട്രെയിനിനെ വളഞ്ഞുകൊണ്ട് നിരവധി പോലീസുകാരും ഉണ്ടായിരുന്നു. എറണാകുളം സ്റ്റേഷനിലിറങ്ങിയ ഓരോ വ്യക്തികളെയും പോലീസ് സംഘം വിശദമായി തന്നെ പരിശോധിച്ചു തുടങ്ങി. SI Alexander ഉൾപ്പെടുന്ന സംഘം ഓരോ ബോഗികളായി കയറിയിറങ്ങി പരിശോധന ആരംഭിച്ചു. രമ്യയെയും സന്തോഷിനെയും ഏതെങ്കിലും ബോഗിയിൽ നിന്നും കയ്യോടെ പിടികൂടാമെന്നാണ് പോലീസ് സംഘം കരുതിയത്. 2 വർഷം മുൻപെടുത്ത രമ്യയുടെ ഒരു ഫോട്ടോ രാധികയുടെ കൈവശമുണ്ടായിരുന്നു. അവർ പോലീസിന് ആ ഫോട്ടോ കൈമാറുകയും ചെയ്തിരുന്നു. ആ ഫോട്ടോ ഉപയോഗിച്ചാണ് പോലീസ് സംഘം ഓരോ ബോഗികളിലും കയറിയിറങ്ങി പരിശോധന നടത്തിയത്. എന്നാൽ സന്തോഷിന്റെ ഫോട്ടോയാകട്ടെ പോലീസിന്റെ കൈവശമില്ലായിരുന്നു. വളരെയേറെ പൊക്കമേറിയ ഒരാളാണ് സന്തോഷെന്ന് മാത്രം രാധിക പറഞ്ഞുള്ള അറിവാണ് പോലീസിനുള്ളത്. ഓരോ ബോഗികളും കയറിയിറങ്ങി മുഴുവൻ ബോഗികളും പോലീസ് സംഘം പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും രമ്യയെയും അതുപോലെ തന്നെ സന്തോഷിനെയും കണ്ടെത്താൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞില്ല. SI അടങ്ങുന്ന സംഘം ഉടൻ തന്നെ TTRനെ കാണുകയും ആ ട്രെയിനിലെ യാത്രക്കാരുടെ ലിസ്റ്റ് ആവശ്യപ്പെടുകയും ചെയ്തു. ആ ലിസ്റ്റ് പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം പോലീസിന് മനസ്സിലാകുന്നത്. ആ ട്രെയിനിൽ രമ്യയെന്നും സന്തോഷെന്നും പേരുള്ള 2 യാത്രക്കാരേയില്ല. അവർ രണ്ടുപേരും കൊല്ലത്ത് നിന്നും ട്രെയിനിൽ കയറിയിട്ടില്ല. തങ്ങൾ അതിവിദഗ്ധമായി കബളിപ്പിക്കപ്പെട്ടു എന്ന് SI അടങ്ങുന്ന സംഘത്തിന് മനസ്സിലായി. ആ നിമിഷം തന്നെ SI Alexander സംഘവും അതിവേഗം തന്നെ കൊല്ലത്തേക്ക് പുറപ്പെട്ടു. ഇതിനോടിടയിൽ തന്നെ മറ്റൊരു വാർത്ത പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. രമ്യയും ഭർത്താവ് സന്തോഷും മറ്റൊരു മാർഗത്തിലൂടെ നേപ്പാളിലേക്ക് കടന്നു എന്നുള്ള വാർത്തയായിരുന്നു പോലീസ് സംഘം അറിഞ്ഞത്. നേപ്പാളിലേക്ക് കടന്ന ആ സംഘത്തെ പിടികൂടണമെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്താൽ അതിവേഗം സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ SI ഉൾപ്പെടുന്ന സംഘത്തിന് നേപ്പാളിലേക്ക് പുറപ്പെടുന്നതിന് വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ഉന്നത ഉദ്യോഗസ്ഥർ അറേഞ്ച് ചെയ്തു കൊടുത്തു.
ഇതേസമയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിരുന്നു. ശ്വാസം മുട്ടിച്ചാണ് റേച്ചലിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊല ചെയ്യുന്നതിന് മുൻപ് തന്നെ അവരുടെ തല അതിശക്തമായി എവിടെയോ പിടിച്ച് പല തവണയായി ഇടിച്ചതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. അതിനു പുറമെ അവരുടെ ശരീരത്തിൽ കാണുന്ന പാടുകളൊക്കെ കത്തികൊണ്ട് വരഞ്ഞതാണ്. രാധിക പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് പോലീസിന് വ്യക്തമായി. SI Alexander ഉൾപ്പെടുന്ന സംഘം തൊട്ടടുത്ത ദിവസം തന്നെ നേപ്പാളിലേക്ക് പുറപ്പെടാൻ തയ്യാറായിരിക്കുകയാണ്. ഇതേ സമയം തന്നെ മറ്റൊരു സംഘം പോലീസുകാർ പട്ടത്താനത്തുള്ള ഗൂർഖകളെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തി. സന്തോഷ് കുറേയധികം നാൾ ഗൂർഖകളെ സഹായിച്ചുകൊണ്ട് പട്ടത്താനത്ത് പലയിടത്തായി ജോലി ചെയ്തിട്ടുണ്ട്. ഈ വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം ഗൂർഖകളെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. അങ്ങനെ വേഷം മാറിയ പോലീസ് സംഘം ഗൂർഖകളുടെ അടുത്തെത്തി ഒരു പ്രത്യേക കഥ പറഞ്ഞു. അവർ വലിയൊരു സ്ഥാപനം നടത്തുകയാണെന്നും ആ സ്ഥാപനത്തിലേക്ക് കുറച്ചധികം ഗൂർഖകളെ വേണ്ടി വരുമെന്നുമൊക്കെയായിരുന്നു പോലീസ് സംഘം ഗൂർഖകളെ കണ്ട് അറിയിച്ചത്. ഗൂർഖകളുമായി കാഷ്വലായി സംസാരിക്കുന്നതിനിടയിൽ ചില പോലീസുകാരൊക്കെ സന്തോഷിനെക്കുറിച്ചും തിരക്കി തുടങ്ങി. നേരത്തെ ഗൂർഖകളുടെ കൂട്ടത്തിൽ ജോലി ചെയ്തിരുന്ന സന്തോഷ് എന്ന വ്യക്തി ഇപ്പോൾ നേപ്പാളിലാണെന്നും അയാൾ വിചാരിച്ചാൽ നേപ്പാളിൽ നിന്നും കുറച്ചധികം ഗൂർഖകളെ തങ്ങളുടെ കമ്പനിയിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ സാധിക്കുകയില്ലേ എന്നുമൊക്കെ വേഷം മാറിയ പോലീസ് സംഘം ഗൂർഖകളോട് ചോദിച്ചു. കൂട്ടത്തിൽ സന്തോഷ് ഇപ്പോൾ നേപ്പാളിൽ തന്നെയാണോ എന്നുള്ള കാര്യവും പോലീസ് സംഘം ഗൂർഖകളോട് ചോദിച്ചു. എന്നാൽ കൂട്ടത്തിലൊരു ഗൂർഖ സന്തോഷ് ഇപ്പോൾ നേപ്പാളിലല്ല എന്നും അയാൾ തന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോയമ്പത്തൂരിലേക്ക് പോയിരിക്കുകയാണെന്നുമായിരുന്നു ആ ഗൂർഖ പോലീസ് സംഘത്തിനോട് പറഞ്ഞത്. കോയമ്പത്തൂരിൽ രുക്കിപ്പാളയം എന്ന സ്ഥലത്താണ് സന്തോഷ് പോയിരിക്കുന്നതെന്നുകൂടി ആ ഗൂർഖ പോലീസിനോട് വ്യക്തമാക്കി. ഇതേസമയം തന്നെ SI Alexander ഉൾപ്പെടുന്ന സംഘം നേപ്പാളിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. നേപ്പാളിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടയിലായിരുന്നു SI അലക്സാണ്ടറിന് ഒരു സംശയം തോന്നിയത്. ഒരു പക്ഷേ നേപ്പാളിലാണ് താനെന്നുള്ള വാർത്ത വെറുതെ സ്പ്രെഡ് ചെയ്യുകയാണോ എന്നുമുള്ള സംശയമായിരുന്നു SIക്ക് തോന്നിയത്. ആ സംശയം തോന്നിയ ഉടൻ തന്നെ SI Alexander സ്റ്റേഷനിലെത്തി അക്കാര്യം തന്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിക്കുകയും ചെയ്തു. ഇതേ സമയത്തായിരുന്നു മഫ്തിയിൽ ഡ്യൂട്ടിക്ക് പോയ പോലീസ് സംഘം ഗൂർഖകളിൽ നിന്നറിഞ്ഞ വിവരങ്ങളുമായി SIയെ സമീപിക്കുന്നത്. സന്തോഷ് രുക്കിപ്പാളയം എന്ന സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് മഫ്തി പോലീസ് SIക്ക് റിപ്പോർട്ട് ചെയ്തു. ഉടൻ തന്നെ SI Alexander സംഘവും കോയമ്പത്തൂരിലേക്ക് പുറപ്പെട്ടു. കോയമ്പത്തൂർ സ്റ്റേഷനിലെത്തി SI Alexander സംഘവും സംഭവിച്ച കഥകളൊക്കെ അവിടുത്തെ DYSP അറിയിക്കുകയും ചെയ്തു. റുക്കിപ്പാളയം പോലെ ഒരു സ്ഥലത്ത് ഗൂർഖകളുടെ ക്യാമ്പിൽ സന്തോഷ് എന്ന വ്യക്തിയും അയാളുടെ ഭാര്യയും കഴിയുന്നുണ്ടെന്നായിരുന്നു SI Coimbatore സ്റ്റേഷനിൽ അറിയിച്ചത്. എന്നാൽ ആ സ്ഥലത്തേക്ക് പോലീസ് വേഷത്തിൽ ഒരു റെയ്ഡ് അസാധ്യമാണെന്നായിരുന്നു കോയമ്പത്തൂർ സ്റ്റേഷനിൽ നിന്നും കേരള പോലീസുകാർക്ക് നിർദ്ദേശം നൽകിയത്. അതുകൊണ്ട് തന്നെ SI Alexander സംഘവും മഫ്തിയിലാണ് ഗൂർഖ ക്യാമ്പിലേക്ക് പുറപ്പെട്ടത്. കോയമ്പത്തൂർ റുക്കിപ്പാളയത്തുള്ള ഗൂർഖകളുടെ ക്യാമ്പിലെത്തി വേഷം മാറിയ SI സംഘവും പഴയ കഥ തന്നെയാണ് പറഞ്ഞത്. തങ്ങൾക്ക് 25ഓളം വരുന്ന ഗൂർഖകളെ ആവശ്യമുണ്ടെന്നും അവരുടെ കൂട്ടത്തിൽ മലയാളി ഗൂർഖയായ സന്തോഷും ഭാര്യയും താമസിക്കുന്നുണ്ടെങ്കിൽ അയാൾ വിചാരിച്ചാൽ നിരവധി ഗൂർഖകളെ റിക്രൂട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് കേട്ടു എന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ കോയമ്പത്തൂർ ഗൂർഖ ക്യാമ്പിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നതെന്നുമൊക്കെ വേഷം മാറിയ SI Alexander സംഘവും അവിടെയുള്ള ഗൂർഖകളെ അറിയിച്ചു. സന്തോഷിന്റെ ഫോട്ടോ കൈവശമില്ലാത്ത സാഹചര്യത്തിൽ സന്തോഷിന്റെ ഭാര്യ രമ്യയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ടായിരുന്നു പോലീസ് സംഘം ഗൂർഖകളോട് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയത്. ഒരു ദിവസം മുഴുവൻ ആ കോളനിയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും സന്തോഷിനെയോ രമ്യയെയോ പോലീസ് സംഘത്തിന് അവിടെയെങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ആദ്യ ദിവസത്തെ അന്വേഷണം പൂർത്തിയാക്കി പോലീസ് സംഘം അവർ താമസിച്ചുകൊണ്ടിരുന്ന ഹോട്ടലിലേക്ക് മടങ്ങിയെത്തി. തങ്ങൾ എടുത്തത് ഒരു മണ്ടൻ തീരുമാനമായിരുന്നോ എന്ന് പോലും SIക്ക് സംഘത്തിന് സംശയം തോന്നി. എന്നിരുന്നാലും തൊട്ടടുത്ത ദിവസം കൂടി ഒരന്വേഷണം നടത്തിയ ശേഷം തിരികെ കൊല്ലത്തെ സ്റ്റേഷനിലേക്ക് മടങ്ങിപ്പോകാമെന്ന് SI ഉൾപ്പെടുന്ന സംഘം തീരുമാനിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ പതിവ് കഥയുമായി വേഷം മാറിയ പോലീസ് സംഘം ഗൂർഖകൾ താമസിക്കുന്ന കോളനിയിലേക്ക് പുറപ്പെട്ടു. ഉച്ചവരെ തിരച്ചിൽ നടത്തിയ പോലീസ് സംഘം ആകെ ക്ഷീണിച്ചെന്ന് തന്നെ പറയാം. അങ്ങനെയാണ് പോലീസ് സംഘം ഒരു ചായ കുടിക്കുന്നതിന് വേണ്ടി സമീപത്തുള്ള ഒരു ചായക്കടയ്ക്ക് സമീപത്തേക്ക് എത്തിയത്. ചായക്കടയിൽ നിന്നും ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു SI Alexander ഒരു നെയിം ബോർഡ് ശ്രദ്ധിക്കുന്നത്. ആ നെയിം ബോർഡിൽ അവിടുത്തെ സ്ഥലപ്പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രാഖിപാളയം എന്നായിരുന്നു നെയിം ബോർഡ് എഴുതിയിട്ടുള്ളത്. ആ സമയത്തായിരുന്നു SIക്ക് ഒരു സംശയം തോന്നിയത്. നേരത്തെ നാട്ടിൽ വെച്ച് ഒരു ഗൂർഖ പറഞ്ഞിരുന്നത് സന്തോഷ് രുക്കിപ്പാളയം എന്ന സ്ഥലത്തേക്ക് പോയി എന്നായിരുന്നു. ഒരു പക്ഷേ രുക്കിപ്പാളയം എന്ന് ആ ഗൂർഖ പറഞ്ഞത് രാഖിപ്പാളയം എന്ന ഈ സ്ഥലത്തെക്കുറിച്ച് തന്നെ ആയിരിക്കുമോ എന്നായിരുന്നു SIയുടെ സംശയം. ഈ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി ഒരു സ്ത്രീ തന്റെ മൊബൈൽ ഒന്ന് റീചാർജ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചായക്കടയ്ക്ക് സമീപത്തേക്ക് എത്തിയത്. ആ സ്ത്രീയെ ഒരു നോട്ടം നോക്കിയപ്പോൾ തന്നെ SIക്ക് ഒരു സംശയം തോന്നി. സംശയം തോന്നിയ SI തന്റെ കൈവശമുണ്ടായിരുന്ന ഫോട്ടോയിലേക്ക് നോക്കിയപ്പോഴായിരുന്നു ആ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയുടെ അതേ രൂപത്തിലുള്ള സ്ത്രീ തന്റെ മുൻപിൽ നിൽക്കുകയാണെന്ന് SIക്ക് വ്യക്തമായത്. മൊബൈൽ റീചാർജ് ചെയ്ത സ്ത്രീ അപ്പോഴേക്കും ആ കടയിൽ നിന്നും മുൻപോട്ട് നടന്നുപോയി കഴിഞ്ഞിരുന്നു. SI ആ സ്ത്രീക്ക് പിന്നാലെ ചെന്ന് രമ്യ എന്ന് ഉറക്കെ വിളിക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി രമ്യ എന്ന് കേട്ടപ്പോൾ ആ സ്ത്രീ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. മഫ്തിയിലായിരുന്ന SI താൻ കൊല്ലത്ത് നിന്ന് വരികയാണെന്നും തന്റെ കൂടെ കുറച്ച് ആളുകളുണ്ടെന്നും കൂടി പറഞ്ഞപ്പോൾ ആ സ്ത്രീ ഒന്ന് പരുങ്ങി. കൊല്ലത്തുള്ള റേച്ചലിനെ കൊലപ്പെടുത്തി സന്തോഷിന്റെ ഭാര്യ രമ്യ തന്നെയല്ലേ നിങ്ങളെന്ന് പോലീസ് ചോദിച്ചതും രമ്യ ആകെ വിളറി വെളുത്തു. അതുമാത്രവുമല്ല, തങ്ങൾ പോലീസാണെന്ന് കൂടി അവർ പറഞ്ഞതോടെ രമ്യയ്ക്ക് പിന്നീട് എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാത്ത അവസ്ഥയായി. സഹോദരി രാധിക എല്ലാ കാര്യങ്ങളും തങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും രമ്യ നിരപരാധിയാണെന്നും ഭർത്താവ് സന്തോഷിനെ കാട്ടിത്തരികയാണെങ്കിൽ രമ്യയെ മാപ്പുസാക്ഷിയാക്കാമെന്നും SI രമ്യയെ അറിയിച്ചു. പിന്നീട് അധികമൊന്നും ആലോചിക്കാതെ തന്നെ രമ്യ തങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്നുള്ള കാര്യം SIയെ അറിയിക്കുകയും ചെയ്തു. രമ്യയെ രണ്ട് പോലീസുകാർക്കൊപ്പം നിർത്തിയ ശേഷം SIയും മറ്റു രണ്ട് പോലീസുകാരും കൂടി രമ്യ പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. രാഖിപ്പാളയത്ത് നിന്നും രണ്ടിടവഴി കഴിയുന്ന സ്ഥലത്ത് ഏറ്റവും ഒടുവിലായി കാണുന്ന വീട്ടിലാണ് അവർ താമസിക്കുന്നതെന്നാണ് രമ്യ പറഞ്ഞിട്ടുള്ളത്. ആ ഇടവഴിയിലൂടെ മുൻപോട്ട് നടക്കുന്ന സമയത്തായിരുന്നു എതിരെ വന്നൊരാൾ പോലീസ് സംഘത്തെ കണ്ട് തിരിഞ്ഞോടിയത്. പോലീസ് സംഘം മഫ്തിയിലായിരുന്നിട്ടും ആ വ്യക്തി എന്തുകൊണ്ടാകാം ഓടിയതെന്ന് കരുതിയ SIയും സംഘവും അയാളെ ഓടിച്ചിട്ട് പിടികൂടുകയും ചെയ്തു. കോളനിയിലുള്ള മറ്റുള്ള ആളുകളും ഈ കാഴ്ച ശ്രദ്ധിച്ചു. കോളനിക്കുള്ളിൽ താമസിക്കുന്ന ഒരു വ്യക്തിയെ പുറത്തുനിന്നെത്തിയ ആളുകൾ ചേർന്ന് തല്ലുന്നത് കണ്ട നാട്ടുകാരെല്ലാവരും ചേർന്ന് പോലീസുകാരെ വളയുകയും SI അലക്സാണ്ടറെ സംഘത്തെയും പൊതിരെ തല്ലുകയും ചെയ്തു. നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴായിരുന്നു SI Alexander കൈവശമുണ്ടായിരുന്ന തോക്കെടുത്ത് ആകാശത്തേക്ക് നിറയൊഴിച്ചത്. അപ്രതീക്ഷിതമായി തോക്കിൽ നിന്നും വെടിയുണ്ടയുടെ ശബ്ദം കേട്ട നാട്ടുകാർ ഒന്ന് രണ്ട് സ്റ്റെപ്പ് പിന്നിലേക്ക് മാറി.
ആരെങ്കിലും അനങ്ങിക്കഴിഞ്ഞാൽ അവരെയൊക്കെ തീർക്കുമെന്ന് SI Alexander അവരോടായി പറയുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു ആ പ്രദേശത്തുണ്ടായിരുന്ന ഗൂർഖകൾ അവിടേക്ക് ഓടിയെത്തിയത്. പോലീസ് സംഘത്തെ കണ്ടുകൊണ്ട് നേരത്തെ ഓടിപ്പോകാൻ ശ്രമിച്ച ചെറുപ്പക്കാരൻ അപ്പോഴും പോലീസിന്റെ പിടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സമയത്തായിരുന്നു ഗൂർഖകൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം അവിടെ കൂടി നിന്ന നാട്ടുകാരോട് പറയുന്നത്. തോക്കുമായി നിൽക്കുന്ന വ്യക്തികൾ പോലീസുകാരാണെന്നും തറയിൽ കിടക്കുന്ന വ്യക്തി നാട്ടിലൊരാളെ കൊലപ്പെടുത്തിയ ശേഷം ഇവിടേക്ക് നാടുവിട്ട് വന്നതാണെന്നുമായിരുന്നു ഗൂർഖകൾ ആ നാട്ടുകാരോട് പറഞ്ഞത്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ SI Alexander സംഘവും തറയിൽ വീണുകിടക്കുന്ന വ്യക്തിയെ അന്വേഷിച്ച് തന്നെയാണ് തങ്ങൾ എത്തിയതെന്നും ആ വീണുകിടക്കുന്ന വ്യക്തി തന്നെയാണ് സന്തോഷ് എന്നുള്ള കാര്യവുമൊക്കെ മനസ്സിലാക്കിയത്. പോലീസ് സംഘം സന്തോഷിനെ അന്വേഷിച്ച് അയാളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു എന്തോ ഒരാവശ്യത്തിന് വേണ്ടി സന്തോഷ് വീടിന് പുറത്തേക്കിറങ്ങിയത്. നടന്നു വരുന്ന വ്യക്തികൾ പോലീസുകാർ തന്നെയാണെന്ന് അവരുടെ കാലിൽ കിടക്കുന്ന ബൂട്ട് കണ്ടപ്പോഴേ സന്തോഷ് തിരിച്ചറിഞ്ഞിരുന്നു. പോലീസ് സംഘം വേഷം മാറിയിരുന്നെങ്കിലും കാലിലുണ്ടായിരുന്ന ബൂട്ട് മാറ്റുന്ന കാര്യം അവർ മറന്നുപോയിരുന്നു. അങ്ങനെയാണ് അവർ പോലീസ് സംഘം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ സന്തോഷ് ഓടി രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തിയത്. സന്തോഷുമായി SI സംഘവും പോലീസ് ജീപ്പിന് സമീപത്തേക്കെത്തി. രമ്യ പോലീസ് ജീപ്പിലിരിക്കുന്ന കാഴ്ച അപ്പോഴാണ് സന്തോഷ് കാണുന്നത്. രമ്യയെയും സന്തോഷിനെയും കൊണ്ട് പോലീസ് സംഘം തിരികെ കൊല്ലത്തേക്ക് മടങ്ങിയെത്തി. പ്രതികളുമായി തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പോലീസ് സംഘം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. കോടതിയിൽ വാദപ്രതിവാദങ്ങൾക്കിടയിൽ രമ്യ പോലീസിന്റെ മാപ്പുസാക്ഷിയാവുകയും ചെയ്തു. റേച്ചലിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ സന്തോഷിന് കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. അതിവേഗം പ്രതികളെ പിടികൂടി അന്വേഷണം പൂർത്തിയാക്കിയ കേരള പോലീസിന് കോടതിയുടെ പ്രത്യേക പ്രശംസ ലഭിച്ചു.